കുറേ കാലത്തിന് ശേഷം ഇത്ര സന്തോഷത്തോടൊരു വീഡിയോ ചെയ്യുന്നത്. നോട്ടിഫിക്കേഷൻ കൂടുതലുണ്ട്, അതുകൊണ്ട് എനിക്ക് കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് തട്ടി മുട്ടിയൊക്കെ പോകാമെന്ന് വിചാരിച്ചാൽ നടക്കൂല. ഹലോ ഡിയർ സ്റ്റുഡൻസ്, പുതിയ ഇൻട്രോ ഇങ്ങനെയാണേ. ഓക്കെ, ഒരു പുതിയ വർഷമൊക്കെ വരില്ല, അപ്പോൾ പുതിയ ഇൻട്രോ ഹലോ ഡിയർ സ്റ്റുഡൻസ് ഇങ്ങനെയാക്കാൻ പോകണ്ട, ഒരു സ്റ്റാൻഡേർഡ് വരട്ടും. ഞാനേ അങ്ങനെ നമ്മുടെ ഓഫ്ലൈൻ സെൻറ്ററിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ചയല്ലേ. അങ്ങനെ ഞാനിങ്ങനെ അടുത്ത വർഷത്തെ പരിപാടികളൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ സെൻറ്ററിൽ ഇരുന്നപ്പോഴാണ് കഴിഞ്ഞ വർഷത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചത്. കഴിഞ്ഞ വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ കഴിയാറായ 2025-നെ കുറിച്ച്. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു 2025? നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നേടിയോ, അതോ കൈവിട്ട് പോയോ? കഷ്ടപ്പെട്ടിട്ടും കിട്ടാത്തവരുണ്ടോ, അതോ മടി പിടിച്ച് കളഞ്ഞവരുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് വിശകലനം ചെയ്യണം, നല്ലതാണ് കേട്ടോ. ഞാൻ ഈ പരിപാടിയൊന്നും ഇല്ലായിരുന്നു മുമ്പ്. അതായത് കഴിഞ്ഞ വർഷം എങ്ങനെയായിരുന്നു, അടുത്ത വർഷം എങ്ങനെയായിരിക്കും, അങ്ങനത്തെ ഈ വിശകലനം പരിപാടിയൊന്നും എനിക്ക് മുമ്പില്ലായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി അത് വിശകലനം ചെയ്യുന്നത് നമ്മുടെ മൊത്തത്തിലുള്ളൊരു ഗ്രോത്തിന് അല്ലെങ്കിൽ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ആർജവത്തിന് നല്ലതാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അതുകൊണ്ട് എന്ത് ചെയ്യാറുണ്ട്, ഞാൻ എല്ലാ വർഷവും കഴിയാറാകുമ്പോൾ ഈ വർഷം എങ്ങനെയായിരുന്നു, അടുത്ത വർഷം എങ്ങനെയാകണം എന്നുള്ള കാര്യങ്ങളെ വിശകലനം ചെയ്യാറുണ്ട്. അപ്പോൾ എന്നെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തേക്കാളും എനിക്ക് സാമ്പത്തികമായിട്ട് മെച്ചമുണ്ടായിട്ടുണ്ട്. മാനസിക സമാധാനം നോക്കുകയാണെങ്കിൽ പിന്നെ എനിക്കങ്ങനെ വലിയ പ്രഷറും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഞാൻ അങ്ങനെ വലിയൊരു പ്രഷറിലോട്ട് പോണ ഒരാളല്ല, എനിക്ക് അങ്ങനെ ഒരു പ്രഷർ സിറ്റുവേഷൻ ഉണ്ടാവുന്ന ഒരാളല്ല. അത്യാവശ്യം കാര്യങ്ങളൊക്കെ കൂളായിട്ട് നേടാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അങ്ങനെ വലിയ മാനസികപരമായിട്ടുള്ള ചേഞ്ചസ് ഒന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും കഴിഞ്ഞ തവണത്തേക്കാളും ഇപ്രാവശ്യം അങ്ങനെ പ്രഷർ ചെറുതായിട്ട് പോലും തോന്നേണ്ട കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ആ രീതിയിൽ മാനസികാരോഗ്യം കഴിഞ്ഞ തവണത്തേക്കാളും ഈ തവണ വർദ്ധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ശാരീരിക ഭയങ്കര പ്രശ്നമായി പോയിട്ടോ. അതായത് എൻ്റെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. ഞാൻ ഈ ശ്രദ്ധിക്കാതെ, ആരോഗ്യം ശ്രദ്ധിക്കാതെ, പിന്നെ ഫുഡും ശ്രദ്ധിക്കാതെ ഒക്കെ ഇങ്ങനെ നടന്ന് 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 ശാരീരിക ആരോഗ്യം വലിയ പ്രശ്നത്തിലാണ്. ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ സാധനം ഇല്ല, പോയി, നശിച്ചു. ഓക്കെ, ഇനി അത് അടുത്ത വർഷത്തെ പ്രധാനപ്പെട്ട അജണ്ടകളിൽ ഒന്നാണ് ഈ ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നുള്ളത്. ഓക്കെ, ഇതൊക്കെ നിങ്ങളടുത്ത് പറയേണ്ട കാര്യം ഉണ്ടാന്ന് കേട്ട് കഴിഞ്ഞാൽ ഉണ്ട്. എൻ്റെ ഈ ലൈഫിൽ ഇങ്ങനെ ഞാൻ ഇങ്ങനെയൊക്കെ ഒരു നല്ല രീതിയിൽ ജീവിച്ചു പോണതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ നിങ്ങളെപ്പോലുള്ള കുട്ടികളാണ്. കാരണം നിങ്ങളെ പഠിപ്പിച്ചുണ്ടാക്കിയ ആ ക്യാഷ് കൊണ്ടാണ് ഞാൻ എൻ്റെ ജീവിതം ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകണത്. നിങ്ങൾക്കറിയാം, ഉണ്ടായിരുന്ന ജോലി പോലും കളഞ്ഞിട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതാണ് എൻ്റെ ജോലി. അപ്പം ഇതൊക്കെ ഞാൻ നിങ്ങളടുത്താണ് പറയേണ്ടത്. കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് കേൾക്കാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. പരീക്ഷയ്ക്ക് പഠിക്കാൻ സമയത്ത് ഇയാൾ ഇതെന്ത് കഥയാണ് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എനിക്കിതൊക്കെ പറയണ്ടേ നിങ്ങളുടെ അടുത്ത്? ഞാൻ പറയും, വേണമെന്നുള്ളത് കേട്ടാൽ മതി. പിന്നെ എന്തുവാ, പരീക്ഷകളൊക്കെ വരെയാണ് അടുത്ത വർഷം.
പരീക്ഷകളുണ്ടെങ്കിലും വേക്കൻസികൾ കുറവാണ് കേട്ടോ, അത് മനസ്സിലായിക്കോണം. നിങ്ങൾ കുറേ നോട്ടിഫിക്കേഷൻ ഉണ്ട്, അതുകൊണ്ട് എനിക്കിപ്പോൾ ജോലി കിട്ടുമെന്നല്ല, പഠിച്ചാലേ ജോലി കിട്ടുമെന്നുള്ളേ. കുറേ നോട്ടിഫിക്കേഷൻ ഉണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ആ ഇത്രയും നോട്ടിഫിക്കേഷൻ വന്ന് അതുകൊണ്ട് എനിക്ക് ജോലി ഉറപ്പായിട്ടും കിട്ടും, അങ്ങനെ ചിന്തിക്കരുത്. ഈ വന്ന നോട്ടിഫിക്കേഷനിൽ ഇത്തിരി വേക്കൻസി ഉള്ളത് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റും കമ്പനി ബോർഡ് LGS മാത്രമേ ഇത്തിരി വേക്കൻസി വരത്തുള്ളൂ. ബാക്കിയൊന്നും വലിയ രീതിയിൽ വേക്കൻസി വരണതല്ല. ഓക്കെ, സോ ആ ഒരു കാര്യം മൈൻഡിൽ ഉണ്ടാവണം. ഞാൻ നെഗറ്റീവ് പറയണതല്ല, ഞാൻ ഫാക്റ്റ് പറയുന്നതാണ്. ഇതാണ് ഫാക്റ്റ്, മനസ്സിലായോ? കുറേ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചിന്തിക്കരുത്. ഇതുണ്ട്, ഇതില്ലെങ്കിൽ അത് മറ്റതുണ്ടല്ലോ എന്ന് ചിന്തിച്ചിരിക്കരുത്. എല്ലാത്തിനും വേണ്ടി ഒറ്റ പഠിത്തം അങ്ങ് പഠിക്കുക കേട്ടാ. ഡിഗ്രി ഉള്ളവർ ഡിഗ്രി തൊട്ട് താഴോട്ടുള്ള നിങ്ങൾക്ക് ഡിഗ്രി അസിസ്റ്റൻ്റ് പരീക്ഷയും SI പരീക്ഷയും ഉൾപ്പെടെ നിങ്ങൾക്ക് താഴോട്ടുള്ള കമ്പനി ബോർഡ് LGS വരെ എഴുതാൻ പറ്റുന്ന വർഷമാണ് അടുത്ത വർഷം. മനസ്സിലായില്ലേ? ഓ LGS നിങ്ങൾക്ക് എഴുതാൻ പറ്റും, കമ്പനി ബോർഡ് LGS. So അത് ഫുള്ള് പഠിക്കുക, എല്ലാം ഒറ്റ ഒറ്റ പഠിത്തത്തിൽ കുറേ ലിസ്റ്റുകൾ കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പഠിക്കുക. അപ്പോൾ ഒന്നിലെ ലിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെൻഷൻ ഇല്ല, ഒന്ന് കിട്ടിയില്ലെങ്കിൽ മറ്റത് കിട്ടുമല്ലോ എന്നുള്ളൊരു ധൈര്യം ഉണ്ടാവും നിങ്ങൾക്ക്. മനസ്സിലായ? പക്ഷേ പഠിക്കാതെ കളി നടക്കില്ല കേട്ടോ. കോമ്പറ്റീഷൻ കൂടുതലാണ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ PSC exams ഇപ്പോൾ എഴുതുന്നില്ല. അപേക്ഷകരൊക്കെ എണ്ണം കുറയുന്നുണ്ടെങ്കിൽ തന്നെ അപേക്ഷിക്കുന്നവരിൽ മെജോറിറ്റി ആൾക്കാർ പഠിക്കുന്നുണ്ട്, അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, പഠിക്കാതെ ഈ പരീക്ഷ എഴുതാനൊക്കെ ചിന്തിക്കുന്നത്. ബാക്കി എല്ലാവരും അല്ലെങ്കിൽ മെജോറിറ്റി ആൾക്കാരും എന്ത് ചെയ്യുന്നുണ്ട് കുട്ടികളെ, പഠിച്ച് തന്നെയാണ് പരീക്ഷ എഴുതുന്നത്. അപ്പം അതുകൊണ്ട് നന്നായിട്ട് തയ്യാറാവുക, നന്നായിട്ട് തയ്യാറെടുക്കുക കേട്ടോ. പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്തിട്ട് അടുത്ത വർഷം നിങ്ങൾ നേടും എന്ന് ഉറപ്പിച്ച് പോവുക കേട്ടോ. അല്ലാതെ നോട്ടിഫിക്കേഷൻ കൂടുതലുണ്ട് അതുകൊണ്ട് എനിക്ക് കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് തട്ടിമുട്ടിയൊക്കെ പോകാമെന്ന് വിചാരിച്ചാൽ നടക്കൂല. തട്ടിമുട്ടി നടക്കുന്ന പരിപാടിയൊന്നും ഇല്ല പിള്ളേരെ, നല്ല പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. പിന്നെ പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പുതിയ SCERT ഒഴിച്ച് ബാക്കി ഓൾമോസ്റ്റ് എല്ലാം നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതൽ വീഡിയോസ് ഒന്നും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമുള്ളതൊക്കെ ചാനലിലുണ്ട്, അത് കണ്ട് പഠിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ഇപ്പോഴും അറിയാം, പഴയ പഴയ വീഡിയോസ് ആൾക്കാരെ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണതൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കോ കുട്ടികൾ പഠിക്കുന്നുണ്ട്, അവർ പഠിക്കുന്നുണ്ട്. ഓക്കെ, സോ പുതിയ വീഡിയോസ് മറ്റൊക്കെ അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ട്. നിങ്ങളുടെ ആവശ്യം പോലെ, നിങ്ങളുടെ ആവശ്യപ്പെട്ടാൽ ഞാൻ ചെയ്യും. നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യും, ഏത് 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 ക്ലാസ് ചെയ്യണം, ഏത് വീഡിയോ ചെയ്യണം, നിങ്ങൾ കമൻറ്റ് ചെയ്യും, നമുക്കതനുസരിച്ച് ചെയ്യാം. പക്ഷേ കമൻറ്റ് ചെയ്തിട്ട് ഇന്ന് കമൻറ്റ് ചെയ്തിട്ട് നാളെ ഈ വഴിക്ക് വന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ചെയ്യില്ല. കാരണം എനിക്ക് പഠിപ്പിക്കാൻ പിള്ളേരുണ്ട്, മുമ്പും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. എനിക്ക് ആപ്ലിക്കേഷനും പരിപാടിയൊക്കെ ഉണ്ട്, മനസ്സിലായ? അതുകൊണ്ട് ഞാൻ പഠിപ്പിക്കില്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടെങ്കിൽ, നിങ്ങൾ കാണാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യും. ഓക്കെ, ക്ലിയർ ആണേ? ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് വീണ്ടും കാണാം. കുറേ കാലത്തിന് ശേഷം ഇത്ര സന്തോഷത്തോടൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ കഴിഞ്ഞ വർഷം എനിക്ക് നല്ലതായിരുന്നു, അടുത്ത വർഷം നല്ലതാക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും, നല്ലതാക്കുകയും ചെയ്യും. Okay, so bye, Tata.